കൂട്ടുവിത്തിൽ വലഞ്ഞ് കർഷകർ. പൊന്നാനി കോൾ മേഖലയിൽ ഉൾപ്പെടുന്ന നന്നമുക്ക് പഞ്ചായത്തിലെ നീലേൽ തിരുത്തുമ്മൽ കോൾപ്പടവിലാണ് സംഭവം. തൃശൂർ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നിന്നാണ് ഉമയാണെന്ന് പറഞ്ഞ് വിത്ത് ലഭിച്ചത്. ഉമവിത്ത് നൂറ്റി അൻപത് ദിവസം കൊണ്ടാണ് മൂപ്പാകുക. തൊണ്ണൂറ് ദിവസം കൊണ്ട് കതിര് വരും. എന്നാൽ പല വിത്തുകളിലും അൻപത്തഞ്ച് ദിവസത്തിൽ തന്നെ കതിര് വന്നിരിക്കുകയാണ്.
കഴിഞ്ഞ വർഷം തിരുത്തുമ്മൽ കോൾപ്പടവിലേക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പിന്നെ ലഭിച്ച വിത്ത് കരുത്തുറ്റ നല്ല വിത്തായിരുന്നു. നല്ല വിള കിട്ടി, കർഷകർ സന്തോഷവാന്മാരാ. പക്ഷെ ഈ വർഷം നമുക്ക് ലഭിച്ച വിത്ത് അത് ഞാറിട്ട് നട്ടത് മുതലേ കർഷകർ പ്രയാസത്തിലാണ്. കാരണം കുറെ പിന്നെ ഉരുകിപ്പോയി, കുറെ പിന്നെ എന്താണ് പറയാ ഉണങ്ങിപ്പോയി. രണ്ടാം ഘട്ടം ഒരുപാട് കൃഷിക്കാര് വീണ്ടും ഞാറ് നടേണ്ട വലിയ ചെലവിലേക്ക് വന്നിട്ടുണ്ട്. അത് ബന്ധപ്പെട്ട ബഹുമാന്യനായ എ ഡി എ ഞങ്ങളുടെ കൃഷി ഓഫീസർമാരെയൊക്കെ ഞാൻ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ആ ഇപ്പോ സംഭവിക്കുന്നത് എന്താ വെച്ചാല് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ട് കതിര് വരേണ്ട ഉമ ഇപ്പോ അറുപത് മൂപ്പ് അമ്പത്തഞ്ച് മൂപ്പാകുമ്പോഴേക്ക് കതിര് വന്നിരിക്കുന്നു. അപ്പൊ ഈ വിത്ത് ഇപ്രാവശ്യം തൃശ്ശൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ തന്നിട്ടുള്ളത്. അവിടെ നമ്മൾ ബന്ധപ്പെടുന്ന റോസ്മേരി ടീച്ചർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥ മേഡത്തിനെ നമ്മൾ വിവരം അറിയിച്ചിട്ടുണ്ട്. അവര് കുറച്ച് ദിവസം കഴിഞ്ഞാൽ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ മുന്നെയാണ് നമ്മൾ ബന്ധപ്പെട്ട നമ്മുടെ എ ഡി എനെ അറിയിക്കുകയും എ ഡി എ ഇവിടെ സന്ദർശിക്കുകയും എ ഡി എ ഡി എയുടെ കണ്ട കാഴ്ചപ്പാടനുസരിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വ്യാപകമായ രീതിയിലുള്ള ഈ കതിര് വന്ന് നഷ്ടം സംഭവിച്ച സർക്കാർ ഞങ്ങൾക്ക് നഷ്ടപരിഹാരം കർഷകർക്ക് കൊടുക്കണമെന്നാണ് പറയാനുള്ളത്. കർഷകർ അത്തരം ഒരു ഏക്കർ മുപ്പത് മുപ്പത്തയ്യായിരം രൂപയോളം ചെലവ് വരുന്നതാണ്. അത് രണ്ടാം ഘട്ടം നട്ടവരുണ്ട്. അപ്പൊ അതിന് ഡബിളായി. ഇതൊക്കെ കൃത്യമായിട്ട് പിന്നെ ഇവിടെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അപ്പൊ കർഷകർ കമ്മിറ്റി എന്നുള്ള നിലക്കും ഈ നിൽക്കുന്ന കർഷകർ എന്നുള്ള നിലക്കും കർഷകർക്ക് പിന്നെ അടുത്ത വർഷം കൃഷി ചെയ്യാൻ താല്പര്യം ഉണ്ടാവണമെങ്കിൽ അവർക്ക് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ ബഹുമാനപ്പെട്ട എ ഡി എ നിർത്തിക്കൊണ്ട് പറയാണ്, കൊടുക്കണം എന്നാണ് പറയാണ്. ഉണ്ടെങ്കിൽ മാത്രമേ കൊടുക്കേണ്ടതുള്ളൂ. പത്ത് ദിവസം കൂടി കഴിഞ്ഞാൽ ഇതിന്റെ സ്വഭാവം മാറി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കർഷകര് നഷ്ടം തന്നെ സംഭവിക്കുക. ആ അവര് പിന്നെ ഒരുപാട് കടമെടുത്തിട്ടും ലോൺ എടുത്തിട്ടൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അവരെ വേറൊരു രീതിയിലേക്ക് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും സർക്കാരും കൊണ്ടുപോകരുത്. അവരെ സഹായിക്കണം, അവരോട് സഹകരിക്കണം എന്ന് മാത്രമാണ് കമ്മിറ്റി നിലക്ക് ഈ കർഷകരെ ഈ സാറിനൊക്കെ നിർത്തി പറയാനുള്ളത്.
ഇതുകാരണം ഒരു കണ്ടത്തിൽ ഇടകലർന്ന് പല വിത്തുകൾ വിളഞ്ഞിരിക്കുകയാണ്. നിലവിൽ വലിയ നഷ്ടം സഹിക്കേണ്ട ഗതികേടിലാണ് കർഷകർ. ഉമയ്ക്കൊപ്പം മണിരത്നം വിത്ത് ചേർന്നതാകാം പ്രശ്നമെന്ന് കർഷകർ പറയുന്നു. സംഭവസ്ഥലങ്ങൾ തിരുത്തുമ്മൽ കോൾപ്പടവ് കർഷക സേവാ സമിതി president Srinivasan, secretary Mustafa, treasurer Jayadas, Perumpadappu കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വിനയൻ, നന്നമുക്ക് അസിസ്റ്റന്റ് കൃഷി ഓഫീസർ അരവിന്ദാക്ഷൻ എന്നിവരുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി. കൂട്ടുവിത്ത് വന്നതോടെ കർഷകർ ഇപ്പോൾ പ്രയാസത്തിൽ നിൽക്കുകയാണ്. സംഭവത്തിൽ അടിയന്തരമായ കാര്യങ്ങൾ ചെയ്യുമെന്ന് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വിനയൻ പറഞ്ഞു.
പാടശേഖരത്തിൽ പെട്ടെന്ന് തന്നെ കതിര് വരുന്നുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഒരു സന്ദർശനം നടത്തിയതാണ്. അതിൽ ഏകദേശം ഒരു പത്ത് ശതമാനം കതിര് നേരത്തെ വന്നതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഉമാ നെൽവിത്താണ് ഇവിടുന്ന് കൊടുത്തത്. വിത്ത് നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന സ്ഥാപനത്തിൽ നിന്നാണ് വിത്ത് കൊടുത്തിട്ടുള്ളത്. അത് ഉമാ വിത്ത് തന്നെയാണെന്ന് അവർ ഉറപ്പുവരുത്തിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും അതിൻ്റെ ഒരു മൂപ്പ് ഈ അടിക്കണ വരുന്നു കതിര് വരുന്നതും കൂടെ പരിശോധിക്കുമ്പോൾ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ദിവസം മുന്നേ ഏകദേശം ഇത് കതിര് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് കാലാവസ്ഥയുടെ ആണോ ഇനി വെറൈറ്റി മാറിയതാണോ ഇനി കൂട്ട് വന്നതാണോ എന്ന രീതിയിൽ വിദഗ്ധമായിട്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പരിശോധന നടത്തിയാലേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. എന്തായാലും ഇതിൻ്റെ ഫോട്ടോസ് എടുത്ത് യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതവർ പരിശോധന നടത്തും. അതോടൊപ്പം തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ അവർ സ്ഥല സന്ദർശനം കൂടെ നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞർ കൂടെ സ്ഥല പരിശോധന നടത്തി ഇതിൻ്റെ കാരണം വ്യക്തമായിട്ട് അവർ ബോധ്യപ്പെടുത്തും. കാരണം എന്തായാലും കർഷകർക്ക് നഷ്ടം ഉണ്ടാവാത്ത രീതിയിൽ നമ്മൾ ഏറ്റവും നല്ല ഗുണനിലവാരമുള്ള വിത്ത് കൊടുക്കണം എന്നുള്ള നിശ്ചയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് യൂണിവേഴ്സിറ്റി തന്നെ വിത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ശാസ്ത്രജ്ഞരും കൂടെ അതിൻ്റെ പരിശോധന നടത്തിയതിന് ശേഷം ഒരു വ്യക്തത വരുത്തും എന്നാണ് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ മഞ്ഞ് അതുപോലെ കാലാവസ്ഥയുടെ വ്യത്യാസം മൂലം ബാക്ടീരിയ മൂലമുള്ള കരിച്ചിൽ ഈ നട്ട് ഒരു ഇരുപത് പതിനഞ്ച് ദിവസം ആയ ഞാറുകളിൽ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നിയന്ത്രണ മാർഗ്ഗങ്ങൾ കർഷകർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ബ്ലീച്ചിങ് പൗഡർ ഇടുക, വെള്ളം വാർത്ത് കളയുക, അതുപോലെ തന്നെ കൊസൈഡ് സ്പ്രേ ചെയ്യുക എന്നുള്ള രീതിയിൽ അതിൻ്റെ നിയന്ത്രണ മാർഗ്ഗങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ബഹുമാനപ്പെട്ട കർഷകർ ഏറ്റവും അടിയന്തര പ്രാധാന്യത്തോടെ നടപ്പിലാക്കിക്കൊണ്ട് ആ രോഗത്തിൽ നിന്നുള്ള മുക്തി നേടണമെന്ന് കൂടെയാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇത് ഉമാ നെൽവിത്ത് ഏറ്റവും കൂടുതൽ വിളവ് കിട്ടുന്നത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഉമാ നെൽവിത്ത് തന്നെ വേണമെന്ന് ആവശ്യപ്പെട്ട് അത് തന്നെ കൃഷി വകുപ്പ് അത് തന്നെ അവർക്ക് വിതരണം ചെയ്തിട്ടുള്ളത്. അതും തന്നെ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് വിതരണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തഞ്ച് മൂപ്പ് വരാതെ പെട്ടെന്ന് കതിരായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ വിളവിൽ കുറവുണ്ടാവും. ആ വിളവിൽ കുറവ് തീർച്ചയായിട്ടും കർഷകർക്ക് നഷ്ടമുണ്ടാവും. എന്തായാലും യൂണിവേഴ്സിറ്റി അധികൃതരും കൂടെ വന്നതിന് ശേഷം കൃത്യമായിട്ട് അതിൻ്റെ കാരണം നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയുള്ളൂ. അത് ഉടനെ തന്നെ അവരെ സന്ദർശനം ഏർപ്പാടാക്കിയിട്ടുണ്ട്.